പക്ഷെ നമ്മുടെ മുന്നിൽ തെറ്റിന്റെ രാഷ്ട്രീയമാണ് ശരി. രാഷ്ട്രീയക്കാർ തന്നെ മോശം, രാഷ്ട്രീയം തന്നെ മോശം എന്ന് ആരെക്കൊണ്ടും തോന്നിപ്പിക്കുന്ന തരത്തിൽ വൃത്തികെട്ട രാഷ്ട്രീയം പയറ്റുകയാണ് നമുക്ക് മുന്നിൽ പലരും. ഈയിടെ ഞാൻ 2 ദിവസം മുമ്പ് തിരുവനന്തപുരത്ത് പോയിരുന്നു, അസംബ്ലി ഹാളിൽ പോയിരുന്നു. അപ്പോൾ അവിടെ 3 ദിവസം അടിയന്തര പ്രമേയം നടക്കുക. അതിൽ ഒരു ദിവസം അടിയന്തര പ്രമേയം എന്താ? ഒരു ദിവസം അടിയന്തര പ്രമേയം ഒരു ആളെ പോലീസ് അടിച്ചു എന്നതാ. പോലീസ് ഒരാളെ അടിക്കുന്നതിനൊന്നും ഞങ്ങൾ അനുകൂലമല്ല. പോലീസ് ഒരാളെ അടിക്കാൻ പാടില്ല എന്ന് തന്നെ ഞങ്ങളുടെ അഭിപ്രായം. പക്ഷെ പോലീസിനെ കയറി ആക്രമിച്ച ഒരു ആളെ സ്റ്റേഷനിൽ കൊണ്ടുവന്നാൽ ഒരു പോലീസ് ഒന്ന് അടിച്ചു എന്നത് ആദ്യമായി കേരളത്തിൽ നടക്കുന്ന കാര്യമല്ല. അടിയന്തരാവസ്ഥ കാലത്ത് സഖാവ് രാജനെ ഉരുട്ടിക്കൊന്നവരാണ് ഇവർ, കോൺഗ്രസ്. ഇവരുടെ അറിവോടുകൂടി പോലീസിന്റെയും കോൺഗ്രസിന്റെ ഗുണ്ടകളുടെയും കോൺഗ്രസിന്റെ സഹായത്തോടു കൂടി പോലീസും ഒക്കെ ഏറ്റവും കൂടുതൽ മർദ്ദനം നൽകിയത് കമ്മ്യൂണിസ്റ്റുകാർക്കാണ്. ഞങ്ങൾ ഏറെ ഏറ്റുവാങ്ങിയവരാ, അതൊക്കെ കണ്ടവരാണ് ഈ നാട്. ഇപ്പൊ ഒരുത്തനെ കൊണ്ടുപോയി പോലീസ് ഒന്ന് അടിച്ചു എന്നതാണ് വലിയ പ്രശ്നം. ലോക്കപ്പിൽ ആളെ കൊന്നു കെട്ടി തൂക്കിയിട്ടുണ്ട് നിങ്ങളുടെ കാലത്ത്. അപ്പൊ ഒന്നും ഈ ഗവൺമെന്റിനെതിരെ പറയാനില്ല. അപ്പൊ ഒരു അടിയന്തര പ്രമേയം, അതാ വലിയ അടിയന്തര പ്രശ്നം. ഇപ്പോ അതാണ് ഒരു ദിവസത്തെ ചർച്ച. രണ്ടാമത്തെ ദിവസം ചർച്ച ഞാൻ കേട്ടതാ, വലിയ സംഭവമായി പോയി. കേരളത്തിലെ ഓണം കഴിഞ്ഞു. ഓണത്തിന് വിലക്കയറ്റം കൊണ്ട് കേരളത്തിലെ ആളുകൾക്ക് നിൽക്കാൻ കഴിയില്ല. ഇതാ UDF പറയുന്നത്. എങ്ങനെ വിശ്വനാഥ് പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് പറയുന്നത് പപ്പടം ഇങ്ങനെ കാത്തു നിൽക്കുക എണ്ണയിലേക്ക്, പപ്പടം ഇങ്ങനെ കാത്തു നിൽക്കുക, എണ്ണ വരണ്ടേ, എണ്ണയ്ക്ക് ഭയങ്കര വിലയാ. നിങ്ങൾക്കറിയോ ഇത് എന്ത് ശുദ്ധ അസംബന്ധമാണ്? ഈ ഓണത്തിന്റെ വിനായകന്റെ ബാങ്കിൽ ഞാൻ അവിടെ പരിപാടിക്ക് പോയിട്ടുണ്ട്, കൊപ്പം ബാങ്കിൽ പരിപാടിക്ക് പോയിട്ടുണ്ട്. കൂരാശിപ്പടിക്കല് ഞാൻ അവിടെ പോരുമ്പോ അവിടെ ആളുകൾ പറഞ്ഞു രണ്ട് പച്ചക്കറി ഒന്ന് വിതരണം ചെയ്യണം, ഇതൊന്ന് പച്ചക്കറി ഒന്ന് വിതരണം ചെയ്യണം എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിരുന്നു. അപ്പൊ ഞാൻ ഈ പച്ചക്കറി വിതരണത്തിന് ഇങ്ങനെ നിൽക്കുമ്പോ എന്റെ ഒരു സുഹൃത്ത് ആ കൂരാശിപ്പടി അങ്ങാടി കൂടെ അങ്ങനെ തെക്കുമുടക്ക് നടക്കുക. ഇവ ഇങ്ങനെ തെക്കുമുടക്ക് നടക്കുക, എനിക്ക് മനസ്സിലായില്ല പിന്നെ എന്തിനാ അങ്ങനെ നടക്കണെന്നുള്ളത്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് എന്റെ പരിപാടി ചോദിച്ചു, എന്താ ഇങ്ങനെ നടക്കണ ചോദിച്ചു. അപ്പൊ പറഞ്ഞാൽ ഇത് എവിടുന്നാണ് ഈ സാധനം വാങ്ങേണ്ടത് അറിയാതെ നടക്കുക. റേഷൻ കടയിൽ ചെന്നപ്പോ കൈ നിറയെ സാധനം, സഞ്ചി നിറയെ അരി, ഇഷ്ടം പോലെ അരി അല്ലെ. അത് കഴിഞ്ഞ് മാവേലി സ്റ്റോറിൽ ചെന്നപ്പോ അവിടെ സബ്സിഡി സാധനങ്ങൾ നിറച്ച് സബ്സിഡി സാധനങ്ങൾ. റേഷൻ കടയിൽ നിന്നാ വാങ്ങേണ്ടത്, അതോ പിന്നെ മാവേലി സ്റ്റോറിന്നാ വാങ്ങേണ്ടത്, എവിടുന്നാ വാങ്ങേണ്ടതെന്ന് അറിയാതെ ബാങ്കുകൾ വന്നപ്പോ, സർവീസുകാരുടെ ബാങ്കുകൾ വന്നപ്പോ അവിടെ കായ കിറ്റൊക്കെ ബാക്കിയാ ആളുകൾ കൊണ്ടുപോയിട്ട് എവിടുന്നാണ് സാധനം വാങ്ങേണ്ടതെന്ന് അറിയാതെ അത്രയും ജനങ്ങൾക്ക് വേണ്ടി ഗവൺമെന്റ് കാര്യങ്ങൾ ചെയ്ത കാലമാണിത്. എന്നിട്ട് ഇവന്മാർ അടിയന്തര പ്രമേയ.
മനസ്സിലാക്കണം. ഇതിനൊക്കെ ഭാഗമായി ഇവിടെ ഇതൊക്കെ തെറ്റായ രാഷ്ട്രീയമാണെന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ നോക്ക് നിങ്ങള്, ഇവിടെ ഇപ്പോ ഈ മാങ്കൂട്ടം മാങ്കൂട്ടം എന്ന് കേട്ടാൽ ഭയങ്കര ഇഷ്ടം ആളുകൾക്ക്. മാങ്കൂട്ടം നല്ല നല്ല മാങ്ങ കിട്ടും. അത് കാട്ടിലൊക്കെ ആണെങ്കിൽ നല്ല കാര്യമാണ്. പൊഴിഞ്ഞ പറമ്പിലൊക്കെ ആണെങ്കിൽ മാവിന്റെ കൂട്ടം കാണുമ്പോൾ ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമാവും. എന്നാൽ ഇവിടെ പറമ്പിലാണ് മാവുംകൂട്ടം എന്നതുകൊണ്ട് അത് അതിന്റെ സ്വഭാവം കാണിക്കുന്നുണ്ട്. ഞാനിപ്പോ വലിയ കോയി തമ്പുരാനെ കുറിച്ച് പറഞ്ഞപ്പോൾ കുട്ടികളൊക്കെ ഉണ്ട്, പറയുന്നില്ല. അയാളെ കോൺഗ്രസ് പുറത്താക്കിയെന്നാ പറയുന്നത്. എന്നിട്ട് അയാളെ അസംബ്ലി കൊണ്ടു നടക്കുന്ന ആരാ? പക്ഷെ ഇവിടെ മറച്ചു വെക്കപ്പെടുന്നതും ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യം അതിലേറെ വലുതാ. വലിയ ദുരിതം വന്ന വയനാട്ടിലേക്ക് പിരിച്ച പൈസ, നാട്ടുകാരുടെ കയ്യിൽ നിന്ന് കൈ വാങ്ങി കെട്ടി വാങ്ങി പിരിച്ച പൈസ 10-24 കോടി രൂപ കോൺഗ്രസ് പിരിച്ചു. ആ 24 കോടി രൂപയിൽ 88 ലക്ഷത്തിന് മാത്രമേ കണക്കുള്ളൂ, ബാക്കി നക്കി തിന്നു. ഇതിനെക്കുറിച്ച് വല്ലതും പറയാനുണ്ടോ കോൺഗ്രസ്സുകാർക്ക്? അതാണ് തെറ്റിന്റെ രാഷ്ട്രീയം, അതാണ് തെറ്റിന്റെ രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തിനൊക്കെയാണ് നിങ്ങളുടെ മുൻതൂക്കം. മറ്റത് കണ്ടില്ലെങ്കിൽ കോൺഗ്രസിന്റെ യൂത്ത് ലീഗിന്റെ നേതാവ് ഫിറോസ്, അയാളെ സംബന്ധിച്ചിടത്തോളം, ഫിറോസിനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ ഗൾഫിൽ പോയാൽ നമ്മുടെ ആളുകളൊക്കെ എത്ര കഷ്ടപ്പെടും. ഞാൻ 2-3 മാസം ഗൾഫിൽ പോയി ജോലി ചെയ്തിട്ടുണ്ട്. എത്ര കഷ്ടപ്പെട്ട ചെറിയ പൈസക്ക് ജോലി ചെയ്യുന്നത്. ഇത് 5.25 ലക്ഷം രൂപ ഫിറോസിന് ഒരു കമ്പനിയിൽ ശമ്പളം, അത് പാർട്ട് ടൈം ജോലിക്ക്. പിന്നെ അയാൾ പത്രസമ്മേളനം നടത്തി പറഞ്ഞത് ഇത് ഒന്നൊന്നല്ല, എനിക്ക് 20 രാജ്യത്ത് ജോലി ഉണ്ടെന്നാ. 20 രാജ്യത്തുണ്ട് ബിസിനസ്സും ജോലിയും. എന്നാ ഇയാളെ പണിക്ക് പോകുന്നുണ്ടാ? അയാൾ ഇവിടെ യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് ഇവിടെ രാഷ്ട്രീയം നടത്തുമ്പോ ഇത്രയും കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപയുടെ പിന്നെ ജോലി ശമ്പളം കിട്ടുന്നു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? എന്താണ് അർത്ഥം? ഇത് തെറ്റിന്റെ രാഷ്ട്രീയമാണ്, ശരിയുടെ രാഷ്ട്രീയമേ അല്ല. അവിടെ മറച്ചു വെക്കപ്പെടുന്ന എന്താ? അവിടെ മറച്ചു വെക്കപ്പെടുന്നത് എന്താ? അവിടെ നോക്ക് നിങ്ങൾ, ഇവരും വയനാട്, ഇവരും വയനാട്, ഇവരും വയനാട്. ആളുകൾക്ക് പിണറായി വിജയന്റെ പൈസ കൊടുക്കണ്ട, പിണറായി വിജയന് പൈസ കൊടുക്കണ്ട, ഗവൺമെന്റ് പൈസ കൊടുക്കണ്ട, ഒരു പൈസ എവിടെയും കൊടുക്കണ്ട, ഞങ്ങളുടെ കൈ തന്നാൽ മതി പൈസ എന്ന് പറഞ്ഞ് ലീഗുകാർ പൈസ പിരിച്ചു. 40 കോടി പിരിച്ചതാ കണക്ക്. ആ 40 കോടി രൂപ പിരിച്ച് അവിടെ വീട് വെക്കാൻ തീരുമാനിച്ചു. 32,000 രൂപ മാത്രം വിലയുള്ള സ്ഥലത്തിന് 1 ലക്ഷത്തി ചിലാനം രൂപ, 1.30 ലക്ഷം രൂപ കൊടുത്തുകൊണ്ട് വാങ്ങിയത് അത്രയും കൃഷി സ്ഥലമാണ്. വീട് വെക്കാൻ പറ്റില്ല. അത് തട്ടിപ്പ്, മറ്റൊരു തരം തട്ടിപ്പ്. ആരാ തട്ടിപ്പ്? ആരാ കയ്യിന്നാ ഭൂമി വാങ്ങിയത്? ലീഗ്. ലീഗ് ഭൂമി വാങ്ങിയത് മൊയ്തുഹാജിയുടെ കയ്യിൽ നിന്ന്. ആരാ മൊയ്തുഹാജി? മൊയ്തുഹാജി ആരാ? മൊയ്തുഹാജി എന്ന് പറഞ്ഞാൽ ലീഗിന്റെ കുഞ്ഞാലിക്കുട്ടിയുടെ കുടുംബത്തിൽപ്പെട്ട ആളാ. അപ്പൊ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് ദുരിതാശ്വാസത്തിന് വേണ്ടി പിരിച്ച പൈസ വളഞ്ഞ വഴിയിലൂടെ സ്വന്തം കുടുംബത്തിലെത്തിക്കുന്ന മുസ്ലിം ലീഗ്, തെറ്റിന്റെ രാഷ്ട്രീയമാണ് നിങ്ങൾ.
ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ എല്ലാ കാര്യവും പറയല്ല. ഇവിടെ വിഎസ് നടത്തിയ ഉജ്ജ്വലമായ പോരാട്ടം, ഈ കേരളം ഇന്ന് വരെ കണ്ടിട്ടില്ല ഏറ്റവും വലിയ പോരാട്ടം നടത്തിയ സഖാവ് അദ്ദേഹം ഉൾപ്പെടെ ഈ കേരളത്തെ ഇന്നത്തെ വിവേകാനന്ദൻ ഒരിക്കൽ ഭ്രാന്താലയമെന്ന് വിളിച്ച ഈ കേരളം രൂപപ്പെടും എന്ന് കണ്ടപ്പോ കൊച്ചി രാജാവ് ഒരു യോഗം വിളിച്ചത്ര പണ്ട്. കൊച്ചി രാജാവ് സർവകക്ഷി യോഗം വിളിച്ചു, എല്ലാ പാർട്ടിക്കാരെയും വിളിച്ചു. ഇത് കൊച്ചി രാജാവ് പറയുന്നത്, വരാൻ പോകുന്ന കേരളം രാജഭരണം നിലനിൽക്കുന്ന, രാജാവ് നിലനിൽക്കുന്ന, ജന്മിത്വം നിലനിൽക്കുന്ന സംസ്ഥാനമായിരിക്കണം. ഏതെങ്കിലും ഒരു പാർട്ടിക്കാരെ എതിർത്തോ? ഒരൊറ്റ പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമേ പറഞ്ഞുള്ളൂ, രാജഭരണമുള്ള കേരളമല്ല, ജന്മിത്വമുള്ള കേരളമല്ല, പൂർണ്ണമായ ജനാധിപത്യമുള്ള കേരളമായിരിക്കണം വരാൻ പോകുന്നത്. അന്ന് തൊട്ട് പ്രവർത്തിച്ച് ഇന്ന് വരെ ഈ കേരളത്തെ മാറ്റിയെടുക്കുന്നതിൽ ഈ ചെങ്കൊടി പ്രസ്ഥാനം നടത്തിയ പോരാട്ടം, ആ പോരാട്ടം വരും തലമുറ പഠിക്കേണ്ടതുണ്ട്. പക്ഷെ ഇന്ന് നമ്മുടെ മുന്നിൽ എല്ലാ തെറ്റിന്റെ രാഷ്ട്രീയത്തിനാണ് മുളച്ചു നിൽക്കുന്നത് എവിടെയും. അവിടെ തെറ്റിന്റെ രാഷ്ട്രീയത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ശരിയുടെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കാൻ ഈ പ്രദേശത്തെ എല്ലാ സഖാക്കളും തയ്യാറാവണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ലാൽസലാം.